നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും മുട്ട കഴിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ ശരിക്കും എത്ര സമയം വേണം മുട്ട പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്? അപ്പോൾ നല്ല മുട്ടയും ചീത്ത മുട്ടയും എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റും? അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മുട്ട തിളപ്പിച്ച ശേഷം ഉടൻ തന്നെ തണുത്ത വെള്ളത്തിൽ മുക്കി വയ്ക്കുക. ഇത് മുട്ടത്തോട് എളുപ്പത്തിൽ അടർന്നു പോകുന്നതിന് സഹായിക്കും. കുറഞ്ഞത് അഞ്ച് മിനിറ്റെങ്കിലും മുട്ട തണുത്ത വെള്ളത്തിൽ വയ്ക്കുക. ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളെല്ലാം ലഭിക്കുന്ന ഏറ്റവും മികച്ച ഭക്ഷണങ്ങളിലൊന്നാണ് മുട്ട. മുട്ട പുഴുങ്ങി കഴിക്കുമ്പോൾ എല്ലാവർക്കുമുള്ള ഒരു സംശയമാണ് എത്ര മിനിറ്റ് പുഴുങ്ങണം എന്നുള്ളത്. മറ്റൊരു കാര്യം, മുട്ട അമിത ചൂടിൽ പുഴുങ്ങിയാൽ അത് കട്ടിയാകാറുമുണ്ട്. നാല് മുതൽ ആറ് മിനിറ്റ് വരെയും സമയത്ത് മുട്ട പുഴുങ്ങുന്നതാണ് ഏറ്റവും മികച്ച രുചിയിൽ മുട്ട പുഴുങ്ങി കിട്ടുന്നതിനായി വേണ്ടുന്ന സമയം. സമയം വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് പുഴുങ്ങിയ മുട്ടയുടെ രുചിയിലും മഞ്ഞക്കരു ലഭിക്കുന്ന രീതിയിലും വ്യത്യാസമുണ്ടാകാം. ഏഴ് മുതൽ എട്ട് മിനിറ്റ് വരെയും ഇടത്തരം സമയത്താണ് തിളപ്പിക്കുന്നതെങ്കിൽ ചെറുതായി ക്രീം കലർന്ന മഞ്ഞക്കരുവായിരിക്കും പുഴുങ്ങിയ മുട്ടയ്ക്കുള്ളിൽ ഉണ്ടാവുക. ഒമ്പത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ തിളപ്പിക്കുകയാണെങ്കിൽ പൂർണ്ണമായും വെന്ത മഞ്ഞക്കരുവായിരിക്കും ലഭിക്കുക. മറ്റൊരു കാര്യം, എപ്പോഴും ഫ്രഷായിട്ടുള്ള മുട്ടകൾ തന്നെ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പഴയ മുട്ടകൾ തിളപ്പിച്ചാൽ മുട്ടത്തോട് കളയാൻ കൂടുതൽ ബുദ്ധിമുട്ടാണ്. പുതിയ മുട്ടയാണോ പഴയ മുട്ടയാണോ എന്ന് തിരിച്ചറിയാൻ അതൊരു പാത്രത്തിൽ വെള്ളത്തിൽ വയ്ക്കുക. മുട്ട മുങ്ങുകയാണെങ്കിൽ അത് പുതിയ മുട്ടയായിരിക്കും. എന്നാൽ അത് പൊങ്ങിക്കിടക്കുകയാണെങ്കിൽ പഴയ മുട്ടയാകാം. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.